പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, അൺലിമിറ്റഡ് നെയ്ച്ചോറ്, കോഴി പീസ്, ദോശ, ബോട്ടി, പൂള, പൊറോട്ട, ഐസ്ക്രീം ജ്യൂസുകൾ, ഐറ്റംസുകൾ, അതുപോലെ തന്നെ ഉപ്പിലിട്ടത്, അതുപോലെ തന്നെ ജ്യൂസ് ഐറ്റംസുകളൊക്കെ ആയിട്ട് ഫ്രൂട്ട്സ് കടയൊക്കെ തുടങ്ങാൻ പറ്റിയ ഒരു ഹോട്ടലിന് പറ്റിയ ഒരു കച്ചവടം നടത്താൻ പറ്റിയ ഒരു ഇടം നമ്മുടെ പുന്നക്കാട് മില്ലുംപടിക്ക് കൊടുക്കാനുണ്ട്. അപ്പോൾ എല്ലാ സൗകര്യങ്ങളോടും കൂടി ഗ്യാസ് അടുപ്പുകളുണ്ട്, അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ സൗകര്യങ്ങളുണ്ട്, കറണ്ട്, ലൈറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇരിക്കാനുള്ള നല്ല സൗകര്യത്തോടു കൂടിയുള്ള ഒരു ഹോട്ടൽ നടത്തിയിരുന്ന ഒരു ഷോപ്പാണ്, ഒരു റൂമാണ്. ഒരു ഹോട്ടലിന് പറ്റിയ എല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ട്. തട്ടുകളടക്കം റെഡിയാക്കിയിട്ട് ലെവലാക്കി വെച്ച ഒരു ഷോപ്പാണ്. അത് നമ്മുടെ മില്ലുംപടിക്ക് മില്ലിന് നേരെ ഓപ്പോസിറ്റായിട്ടാണുള്ളത്. അതുപോലെ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ഈ കൊടുത്ത ഈ നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അതിൻ്റെ വിവരങ്ങൾ അറിയാം. പുന്നക്കാടുള്ളതാണ്, ഒരുപാട് ആളുകൾ കച്ചവടം ചെയ്തതാണ്. അപ്പോൾ ഈ ഈവനിങ് കോഫിയോ കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള അങ്ങനത്തെ ഉള്ള പരിപാടിക്കൊക്കെ പറ്റിയൊരു ഇടാണ്. ഏതായാലും ഇത് മാക്സിമം ആളുകൾക്ക് വിവരം കൊടുക്കുക. ആർക്കെങ്കിലും വല്ല കച്ചവടം ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അവിടെ കിട്ടിയെങ്കിൽ, ഇരുന്നെങ്കിൽ, karuvarakundu പുന്നക്കാട് ഭാഗത്ത് കിട്ടിയെങ്കിൽ എന്നൊക്കെ കരുതുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ ഈ വിവരം കൈമാറി കൊടുക്കുക. നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഈ നമ്പറിൽ വിളിച്ച് വിവരങ്ങൾ അന്വേഷിച്ചാൽ എങ്ങനെയാണ് എന്താണ് എന്നുള്ള വിവരങ്ങളൊക്കെ ഇതിലറിയാം. അപ്പോൾ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക.